കായംകുളം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് ചൊവ്വാഴ്ച തുടക്കമാകും. പത്താം തീയതി വരെ കായംകുളത്തെ എട്ട് വേദികളിൽ നടക്കുന്ന കലോത്സവത്തിൽ ഉപജില്ലയിലെ ആറായിരത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും.
ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാര കലാമേളയായ കേരള സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിന്റെ ഭാഗമായുള്ള കായംകുളം ഉപജില്ലാ സ്കൂൾ കലോത്സവം നാലാം തീയതി മുതൽ പത്താം തീയതി വരെ കായംകുളത്ത് എട്ട് വേദികളിലായി നടക്കും. കലോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വർഷത്തെ കായംകുളം ഉപജില്ലാ സ്കൂൾ കലോത്സവം നാളെ മുതൽ പത്താം തീയതി വരെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ നാല് മുതൽ പത്താം തീയതി വരെ എട്ട് വേദികളിലായിട്ട് കായംകുളം പട്ടണത്തിൽ നടക്കുകയാണ്. Kayamkulam boys higher secondary school പ്രധാന വേദിയായും Kayamkulam Saint Mary's girls higher secondary school രണ്ടാം വേദി, മൂന്നാമത്തെ വേദിയായിട്ട് Kayamkulam girls higher secondary school, B Ed സെൻറ്ററിൽ രണ്ട് വേദികൾ, യു പി എസിൽ ഒരു വേദി, ഗവൺമെൻറ് എൽ പി എസിലൊരു വേദി, സെൻറ്റ് മേരീസിലെ മുകളിലത്തെ നിലയിലൊരു വേദി, അങ്ങനെ എട്ട് വേദികളിലായിട്ടാണ് ഈ മത്സരങ്ങൾ നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്. നമ്മുടെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കൗമാര കലാമേളയായിട്ടുള്ള കേരള സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൻ്റെ ഉപജില്ലാ കലോത്സവം, കായംകുളം ഉപജില്ലാ കലോത്സവം, കായംകുളം ഉപജില്ലയിലുടനീളം ഏതാണ്ട് ആറായിരത്തോളം കുട്ടികൾ ഈ കലോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആലപ്പുഴ ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പങ്കെടുക്കുന്ന ഉപജില്ലാ കലോത്സവം കായംകുളത്താണ്. കലോത്സവത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം, കലോത്സവം നാളെ ആരംഭിക്കും. നാളെ രചനാ മത്സരങ്ങളും ചെണ്ടമേളം പോലെയുള്ള ഒന്ന് രണ്ട് മത്സരങ്ങൾ നമ്മുടെ ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലും നടക്കും. പക്ഷേ ഉദ്ഘാടനം നടക്കുന്നത് അഞ്ചാം തീയതി വൈകിട്ടാണ്. എം എൽ എയുടെയും കൂടെ സൗകര്യം പ്രമാണിച്ചിട്ട് അഞ്ചാം തീയതി വൈകിട്ട് പ്രധാന വേദിയായിട്ടുള്ള കായംകുളം ബോയ്സിൽ വെച്ചിട്ട് ഉദ്ഘാടന സമ്മേളനം നടക്കും. എം എൽ എ ഉദ്ഘാടനം ചെയ്യും. നമ്മുടെ കായംകുളത്തിൻ്റെ നഗരസഭ ചെയർപേഴ്സൺ പി ശശികല മാഡം അതിൽ അധ്യക്ഷത വഹിക്കും. Mavelikkara M L A Arunkumar sir ആണ് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്.
കൂടാതെ നമ്മുടെ ഇപ്രാവശ്യത്തെ ഈ കലോത്സവവുമായിട്ട് വേദികൾക്ക് ബന്ധപ്പെട്ട് വേദികൾക്ക് നൽകിയിട്ടുള്ള പേരുകളാണ്. അത് മലയാള സാഹിത്യവുമായി ബന്ധപ്പെട്ട് മലയാള നോവലുകളിലെ കഥാപാത്രങ്ങളെപ്പോലെ തന്നെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന വൃക്ഷങ്ങളുടെ പേരുകൾ, അതാണ് നമ്മളിപ്രാവശ്യം വേദികൾക്ക് നൽകിയിട്ടുള്ളത്. അത്തരത്തിൽ വരുമ്പോൾ ഒന്നാം വേദിയായിട്ടുള്ള ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വേദിക്ക് ദേവദാരു എന്നാണ് നമ്മൾ പേര് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ടാം വേദിയായിട്ടുള്ള സെൻറ്റ് മേരീസ് ഓഡിറ്റോറിയം, അതിന് ചെമ്പകം എന്നാണ് പേര് നൽകിയിട്ടുള്ളത്. മൂന്നാം വേദി ഗേൾസ് ഹൈ സ്കൂളിലാണ്, അതിന് കരിമ്പന എന്നാണ് പേര് നൽകിയിട്ടുള്ളത്. അതുപോലെ തന്നെ വേദി നാല് തേന്മാവ്, വേദി അഞ്ച് മാങ്കോസ്റ്റിൻ. വേദി അഞ്ചിൽ നടക്കുന്നത് നമ്മുടെ അറബിക് കലോത്സവം വേദി അഞ്ചിൽ വെച്ചാണ് നടക്കുന്നത്. അതുപോലെ തന്നെ വേദി ആറിൽ ഗുൽമോഹൻ എന്നാണ് പേര് നൽകിയിട്ടുള്ളത്.
സെൻറ്റ് മേരീസിൻ്റെ മുകളിലത്തെ ഹാളാണ്. അതുപോലെ തന്നെ വേദി ഏഴ് പൂമരം ഗവൺമെൻറ് യു പി സ്കൂൾ Kayamkulam, അവിടെയാണ് സംസ്കൃതോത്സവം നടക്കുന്നത്. അന്നേരം ഇങ്ങനെയുള്ള ഒരു സജ്ജീകരണങ്ങൾ നടത്തുവാൻ ഈ അധ്യാപക സംഘടനകളുടെയും എല്ലാവരുടെയും പരിപൂർണ്ണ പിന്തുണ ലഭ്യമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്, നമ്മൾ ഇപ്രാവശ്യം ഫുഡ് എല്ലാ കുട്ടികൾക്കും കിട്ടണം, അത് ഒരുപാട് കഷ്ടപ്പെടാതെ തന്നെ കിട്ടണമെന്നുള്ള രീതിയിൽ നമ്മൾ ഗേൾസ് ഹൈസ്കൂളിൽ തന്നെയാണ് ഈ ഭക്ഷണവും ക്രമീകരിച്ചിട്ടുള്ളത്.
വിവിധ വൃക്ഷങ്ങളുടെ പേരുകളാണ് വേദികൾക്ക് നൽകിയിരിക്കുന്നത്. Kayamkulam boys higher secondary school ഓഡിറ്റോറിയമാണ് പ്രധാന വേദി. ഈ ഒന്നാം നമ്പർ വേദിക്ക് ദേവദാരു എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. വേദി രണ്ട് ചെമ്പകം സെന്റ് മേരീസ് എച്ച് എസ് എസ് ഓഡിറ്റോറിയവും വേദി മൂന്ന് കരിമ്പന government girls H S S open air ഓഡിറ്റോറിയവുമാണ്. വേദി നാല് തേന്മാവ് കായംകുളം ബി എഡ് സെന്ററിലെ ആദ്യ നിലയായിരിക്കും. വേദി അഞ്ച് mangosteen Kayamkulam B Ed centre ആദ്യ നിലയും വേദി ആറ് ഗുൽമോഹർ സെന്റ് മേരീസ് എച്ച് എസ് എസ് മുകളിലത്തെ ഹാളും വേദി ഏഴ് പൂമരം കായംകുളം ഗവൺമെന്റ് യു പി എസും വേദി എട്ട് നീർമാതളം കായംകുളം ഗവൺമെന്റ് എൽ പി എസുമായിരിക്കും. കായംകുളം ഉപജില്ലയിലെ ആറായിരത്തോളം വിദ്യാർത്ഥികൾ കലാമേളയിൽ മാറ്റുരയ്ക്കും. വിപുലമായ ക്രമീകരണങ്ങളാണ് മേളയുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിരിക്കുന്നത്. പോലീസ് സേനയ്ക്ക് പുറമെ വിവിധ യൂണിറ്റുകളിലെ വിദ്യാർത്ഥികളുടെ സേവനവും കലോത്സവത്തിന്റെ ഭംഗിയായ നടത്തിപ്പിന് ഉപയോഗിക്കും. Kayamkulam government girls higher secondary സ്കൂളിലാണ് കലോത്സവ പ്രതിഭകൾക്കുള്ള ഭക്ഷണം ക്രമീകരിച്ചിരിക്കുന്നത്. നവംബർ നാലിന് രചനാ മത്സരങ്ങളും തുടർന്നുള്ള ദിവസങ്ങളിൽ സ്റ്റേജ് മത്സരങ്ങളും അരങ്ങേറും. സ്കൂളുകളിൽ നിന്നുള്ള രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. Advocate U Prathibha M L A ഉപജില്ലാ കലോത്സവം ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷയാവും. ഉപജില്ലാ കലോത്സവത്തിന്റെ മികച്ച ലോഗോയ്ക്കുള്ള സമ്മാന വിതരണവും യോഗത്തിൽ നടക്കും. കലോത്സവത്തിന്റെ സമാപന സമ്മേളനം M S Arunkumar M L A ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ publicity convener Vimal Kaithakkal, senior superintendent K Ramanath, സംഘടനാ പ്രതിനിധി ആർ തനൂജ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.